ഇതോ അങ്ങ് ദൂരെ കാണുന്നതാണ് ചെറുകോൽപ്പുഴ പാലം. മണൽത്തിട്ടയൊക്കെ കാണാം. പക്ഷേ അതിൻ്റെ അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നു കൺവെൻഷൻ നടക്കുന്നത് അല്ലേ? അതെ, ഈ മണലല്ല, അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. അങ്ങനൊരു കേർവാണത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് മാ ചെറുകോൽപ്പുഴ, മാരാമണ്ണല്ല, ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നത്. നല്ല രസമല്ലേ ഇവിടുന്ന് കാണാനായിട്ട്?
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുത്തൻ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു റൈഡ് പോവുകയാണ്. അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ആർക്കും അറിയാത്ത ഒരു ഹിഡൻ സ്പോട്ടായ പൊന്മലയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പം നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല കയറ്റമല്ലേ? കുത്തനെയുള്ള കയറ്റം കണ്ടോ? എൻ്റെ വണ്ടി പ്ലാറ്റിനെ അതുപോലും വലിച്ചില്ല. അത് വലിക്കില്ല, എന്നാലും നോർമൽ കയറ്റമൊക്കെ ആണെങ്കിൽ കയറി വരും കേട്ടോ. പിന്നെ ഇവരെ അവിടെ ഇറക്കിയതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് കയറി വന്നു. ഇത് കയറ്റമാണെന്നറിയാമോ? ആ സൂപ്പർ കയറ്റം. നമുക്കിവിടെ വരെ വണ്ടി വരത്തുള്ളൂ, ഇവിടെ വരെ. പിന്നെ ഇനി അവിടുന്ന് അങ്ങോട്ട് നടന്ന് തന്നെ പോകണം. പക്ഷെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോണേ, എന്നാ രസമാണെന്നറിയാം. കൊള്ളാമല്ലേ? എനിക്കിത് പച്ചപ്പിനെക്കാട്ടിലും ഭംഗി വേനൽക്കാലത്ത് ചെടികളൊക്കെ ഒന്ന് കരിഞ്ഞുണങ്ങി നിൽക്കുന്നതിൻ്റെ അതാന്ന് തോന്നുന്നു. നല്ല മണമുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു മണ്ണിൻ്റെ മണമല്ല. എൻ്റെ ചെമ്പരത്തി പൂ പൂത്തിരിക്കും. ഈ വഴി വണ്ടി കയറുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ചു. അതെ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. നല്ല ഓഫ് റോഡ് നിറഞ്ഞ വഴിയാണ്. ഇതുവഴി വണ്ടി കയറും കേട്ടോ. ടൂ വീലർ നല്ലൊരു വണ്ടിയാണെങ്കിൽ കയറി വരും നല്ലതായിട്ട്. ഏകദേശം ഒരു അര കിലോമീറ്റർ കയറി വരാണ്ട് പോയാൽ നല്ല ബുദ്ധിമുട്ടാണ്. അത് കഴിയുമ്പോൾ നല്ല വഴിയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരമ്പലത്തിൻ്റെ അടുത്തെത്തി. നോക്കാം, പാറയിലാണ് അമ്പലം. ശിവവിഷ്ണു ക്ഷേത്രം അല്ലേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശിവ വിഷ്ണു ടെമ്പിൾ ക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരെ കയറിയപ്പോഴത്തേന് അണച്ച് ശിവവിഷ്ണു ക്ഷേത്രം, പൊന്മല ക്ഷേത്ര ഹൈന്ദവ സേവാ സമിതി കാര്യാലയം. ആണോ? നൈസ് അല്ലേ? ഇവിടെ പൂജയൊന്നുമില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം കാട് കയറി കിടക്കുകയാണ്. ആണോ? ചെമ്പകം നല്ലതായിട്ട് പൂത്ത് നിൽക്കുന്നത്. എന്നാ ലുക്കാ.
അവിടെ ചെറിയൊരു വെച്ചാരാധനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തറയൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. ഏതാ മരമെന്നറിയത്തില്ല, ആലല്ല. കണ്ടോ എന്നാ സ്ഥലം നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. ക്ഷേത്രം ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊന്മലയിലെ ശിവ വിഷ്ണു ക്ഷേത്രം നല്ലതാണ്. കാടിനുള്ളിലൊരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വഴി കയറിയില്ലെങ്കിൽ നമുക്ക് തേണ്ടി ഇതുവഴി ഇങ്ങനെ കയറി വരാനായിട്ട് സാധിക്കും. ഇവിടെ നാഗത്താന്മാരുടെ തറയുണ്ട്. ഇത് പിന്നെ ഇച്ചിരി വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് മലയിലേക്ക് കയറാം. പൊന്മല സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു ഹിഡൻ വെള്ളിച്ച വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ അരുവിക്കുഴി വെള്ളച്ചാട്ടം. അപ്പോൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് അധികം ദൂരമില്ല. ഇവിടെ ഇന്ന് അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാം എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ആണോ, ചെറിയ കാട്ടിനകത്തൂടെ വഴിയൊന്നും കാണുന്ന പോലുമില്ല. അതെ എൻ്റെ മോനെ, നല്ല കാറ്റുണ്ടല്ലേ ഇവിടെ. ഇന്ന് സൺസെറ്റ് നല്ലതായിട്ട് കാണാമായിരിക്കും അല്ലേ? പാറമട ഉണ്ടോ? നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കണ്ടോ, അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന് മേളിലുള്ളൊരു മണ്ഡപം നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കിയാണേ, കണ്ടോ, ഇച്ചിരി സൂം ചെയ്യാം. ആ മണ്ഡപവും ആ ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങുമാണ് കാണുന്നത്. അവിടായിട്ടാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. കണ്ടോ, നല്ല കാറ്റാ ഇവിടെ, നല്ല വൈബ്. പയറിൻ്റെ വള്ളിയൊക്കെ കയറി കിടക്കുക. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമല്ലേ? കാടാണോ? അങ്ങോട്ട് പോണോ? ഓ വേണ്ടല്ലേ, എന്നാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അവൻ അങ്ങോട്ട് പോയി.
ഈ ഓണക്കായതുകൊണ്ടേ അതിനകത്ത് ഈ പാമ്പ് പോലുള്ള ജീവികളൊക്കെ കാണാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരുവാണെങ്കിൽ, വെയിലിട്ടോ വെയിലൊക്കെ താന്നിട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. എടാ ഇത് ഓ വഴിയില്ല, ചെറിയൊരു വഴിയുണ്ട്. കമ്പെടുക്കേണ്ടിയായിരുന്നു.
അവൻ അങ്ങോട്ട് പോയി.
ഇതാണ് ഒരു അടിപൊളി വ്യൂ അല്ലേ? നല്ല കാറ്റാ കേട്ടോ, നല്ല തണുപ്പ്.
ആ ഇവിടെ ഇന്ന് ചെറുകോല് അടുത്ത് കാണാനായിട്ട് പറ്റും കേട്ടോ. ചെറിയൊരു മഞ്ഞ് മൂടിക്കിടക്കുന്ന കാലാവസ്ഥ സെറ്റല്ലേ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ചെറുകോൽ പുഴ പാലം ഇവിടെ നിന്ന് അടുത്ത് തൊട്ടടുത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ പൊന്മലയുടെ ഏറ്റവും മണ്ടയ്ക്കത്തെ ഏറ്റവും മണ്ടയ്ക്കെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ദൃശ്യം കണ്ടോ? എന്നെ സൂര്യൻ ചുമന്ന് തുടുത്തിരിക്കുകയാണ് അല്ലേ? ചെറിയൊരു വഴി. ഇതിൻ്റെ വലത് സൈഡിൽ പാറയാണേ. പാറ പൊട്ടിച്ചതിൻ്റെ വലിയ ഗർത്തക്കുഴിയാണ്, കാണാം. മോനെ അന്യായ വൈബ്. എൻ്റെ മോനെ എന്നോ വലിയ കുഴിയാണ് ഇവര് പാറ പൊട്ടിച്ചങ്ങ് ചെന്ന്. ദോ അങ്ങ് ഇവിടെ നിന്ന് കോഴഞ്ചേരി ടൗണിലെ കോഴഞ്ചേരി പാലം, മാരാമണ്ണിന് കുറുകെയുള്ള കോഴഞ്ചേരി പാലം വരെ കാണാം. ഈ അതുകൊണ്ട് ഔട്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവിടെ കോട കയറി കിടക്കുകയാണ്, മഞ്ഞ്. ഏ ഒരു ഇപ്പൊ ഒരു എത്ര മണിയായി കാണും? അഞ്ച് മണി ആറ് മണി ആയി കാണും അല്ലേ? അഞ്ചര സമയമായി കാണും. ആ കോട കയറി കിടക്കണോ? നല്ല കാറ്റല്ലേ, നല്ല രസമില്ലേ? അതാണ് ഞാൻ പറഞ്ഞില്ലേ, നല്ല വൈബ് സ്ഥലമാണ്. നല്ല പക്ഷെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ കയറണം, ഇല്ലെങ്കിൽ താഴെ പോകും. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. പക്ഷെ സ്വന്തം റിസ്ക് വരണം കണ്ടോ. എന്നാ വ്യൂ ആ നോക്കിയേ. കാറ്റിൻ്റെ ഇതറിയണേ കണ്ടോ, ചെടികളൊക്കെ ആടുന്നുണ്ടോ, സൗണ്ട് തന്നെ കേൾക്കാൻ പറ്റും. ആ ഓക്കെ, അപ്പം നമുക്ക് കയറാം തിരിച്ച്. പൊന്മലയുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ ആണിത്.
മറ്റേ പാട്ട് ചെയ്യാൻ പോവാ.
ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല, ഈ കാട് കിടക്കുന്നുണ്ട്. പോവാം. ഓ വേണ്ട, റിസ്ക്കാ അല്ലേ? നമ്മൾ ആദ്യം പോയ വഴിയല്ലേ പോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു സമയത്ത് വന്നിട്ട് അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ പ്ലേസ് തന്നെ കണ്ടാ. ഇവിടെ രണ്ടുപേര് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്, തകർക്കുകയാണ്. നല്ല രസമുണ്ട്. ഈ പയറേടിയല്ലേ ഇത്? കാട്ടുപയർ അങ്ങനെ കണ്ടല്ലേ ഇതിന് പറയുന്നേ?
ഇവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു അണ്ണാ, അതായിരുന്നു കടയാ മറ്റേ പാറയുടെ.
ആ ആ
അതിവിടെ ഒരാ അയൺ വന്ന് തീയൊക്കെ ഇട്ട് ഫുള്ള് ഇവിടെ എല്ലാം കത്തിയതാ.
ആഹാ ആ
ഫയർഫോഴ്സ് അങ്ങനെയൊക്കെ ഇവിടെ കയറി വെള്ളം കാണാനില്ല.
സ്പോട്ട് കൊള്ളാം, പക്ഷേ ഈ കാടില്ലായിരുന്നല്ലോ അടിപൊളിയായിരുന്നു.
ആ പക്ഷെ കാടുകൂടെ ഉള്ളപ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസ് കിട്ടുന്നു. ഈ ചെടിയെല്ലാം ഉണങ്ങി നിൽക്കുമ്പോൾ അല്ലേ?
ഞാൻ ഒരു പച്ചപ്പുള്ള ഒരു വീഡിയോ
ആ ഇതുവഴിയും കയറിപ്പോ ഉള്ള കാട്ടിക്കൂടെല്ലാം എന്നെ കൊണ്ടുപോകണം. അതെ, ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഈ പയറ് വള്ളി
ഇവിടെ ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, വലിയ ആഴമൊന്നുമില്ല.
കാലി കാലി ചുറ്റരുത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുഴിയുണ്ടെന്നാണ് ഇവൻ പറയുന്നത്. എൻ്റെ ദൈവമേ, പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോടേ? ഓക്കെ, അധികം തുമ്പത്തോട്ടൊന്നും പോകണ്ട, ഇവിടെ നിന്ന് ആസ്വദിക്കുക അല്ലേ വരുന്നവർ നമ്മളും. കണ്ടോ, സെയിം വ്യൂ തന്നെ, പക്ഷേ ഡിഫറെൻ്റ് ആയി. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. പാടാണ്, അഡ്വഞ്ചറാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങി മൂക്കടിച്ചാ. ഈ ഈ കാണുന്ന പുല്ലില്ലേ, ഇത് ഇതിന് എന്നും മണമെന്നറിയാവോ? ഇങ്ങനെ ഞെരടിയിട്ട്
നമ്മുടെ മറ്റേ കുഴമ്പിന്റെ മണമുണ്ടോ?
മണപ്പിക്കണം. നല്ല ഇത് യു ഇത് ഇന്നൊരു പേര് പറയും.
യൂക്കാലി, യൂക്കാലി, യൂക്കാലി അല്ല, നമ്മുടെ ഒരു ദേഹത്ത് വേദനയ്ക്ക് കേൾക്കുന്ന ഒരു കുഴമ്പില്ലേ,
ഏ യൂക്കാലി അല്ലേ? യൂക്കാലി അല്ല. ആ
എന്തോ സാധനം, ഒരു പച്ച കുപ്പിയിലെ ബോട്ടിൽ,
ആ എല്ലാം പച്ചക്കുപ്പിയല്ലേ.
പച്ച മരുന്നാണ്.
പക്ഷെ ഇതിൻ്റെ പേരെനിക്കറിയാമെന്ന് വിട്ടുപോയി. ഇവിടെ മൊത്തം ഇതാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടിട്ട് വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റും. പക്ഷേ ഇച്ചിരി അഡ്വഞ്ചറാണ്. ബൈക്കേ കയറി വരത്തുള്ളൂ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അത് നമുക്ക് നമ്മൾ ബൈക്ക് വെച്ചേക്കുന്നിടത്ത് കാറായാലും ബൈക്കാണെങ്കിലും ഇട്ടിട്ട് വേണം നമ്മളിങ്ങോട്ട് വരാനായിട്ട്. അല്ലെങ്കിൽ ബൈക്ക് അമ്പലത്തിൻ്റെ അവിടെ താഴെ കിടന്ന അമ്പലത്തിൻ്റെ അവിടെ വരെ കയറി വരും. നല്ലതല്ലേ വ്യൂ? നല്ലതല്ലേ? പാലോലിക്കാവ് ദേവീ ക്ഷേത്രമാണ് ആ കാണുന്നത്. ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അത് നമ്മളെ പോലെ ഉള്ളവർക്കൊക്കെ, പിന്നെ ഒരു അഡ്വഞ്ചർ ബൈക്കും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരെ കയറി വരാനുണ്ട്. ഇവിടെ വരാൻ പറ്റത്തില്ല, നമുക്ക് ആ ക്ഷേത്രമൊക്കെ ഇല്ലേ അവിടെ വരെ കയറി വരാൻ പറ്റും. പിന്നെ അതിസാഹസികമായിട്ടുള്ള റൈഡേഴ്സൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ വരെ വരാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങിയാണ്. സന്ധ്യ മയങ്ങുന്നതിന് മുമ്പേ നമുക്ക് താഴെ എത്തണം.
ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. കാരണം അതുപോലെ നല്ല ആംബിയൻസ് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ പൊന്മല. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.
നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ കുറിയന്നൂർ എൽ പി സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് ചെല്ലുന്നുണ്ട് ഒരു കനാല് പാലം. ഈ പാലം കയറി ഇടത് സൈഡിലൊരു വെയിറ്റിംഗ് ഷെഡ്, അതങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടുന്ന് നേരെ വലത്തോട്ടാണ് നമ്മുടെ പൊന്മലയ്ക്കുള്ള വഴി. അവിടെ നേരെ വലത്തോട്ട് ഒരു രണ്ടര കിലോമീറ്റർ.